ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും earth wibe-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ചാനൽ ഫോളോ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി വലവീശലാണ് കേട്ടോ. നല്ല അടിപൊളി കിടുക്കാച്ച് വലവീശൽ തന്നെയാണ്. വല ഫുള്ള് വിരിഞ്ഞിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തൊക്കെയാ മീനൊക്കെ കിട്ടുന്നത് നോക്കിയാലോ. മുള്ളനാണ് കേട്ടോ. മുള്ളൻ നല്ല രസമുള്ള മുള്ളനാണ്. ഇവന്മാരൊക്കെ അക്വേറിയത്തിലിട്ടാലേ നല്ല രസമുണ്ടാവും കേട്ടോ. പിന്നെ ഇവന്റെ ഒക്കെ ഒരു കടി കിട്ടിയാല് അവിടെ പൊളിയും. ഇത് പ്രാച്ചിയാണ് കേട്ടോ. പ്രായല് പ്രാച്ചി എന്നൊക്കെ പറയും. ചെമ്മീനുണ്ട്, നാരൻ ചെമ്മീനുണ്ട്. അത്യാവശ്യം വലിയ നാരൻ ചെമ്മീൻ തന്നെയാണ് കേട്ടോ. വലിയ ചെമ്മീൻ തന്നെയാണ്. കണ്ടില്ലേ വലിപ്പം. നാരനാണ്. ടൈഗർ ചെമ്മീന്, കാര ചെമ്മീൻ എന്നൊക്കെ പറയുന്ന ഒരു ചെമ്മീനാണിത്. നാരൻ ചെമ്മീനുണ്ട് കേട്ടോ. അത്യാവശ്യം സൈസുള്ള ചെമ്മീൻ തന്നെയാണ് രണ്ടും. ടൈഗർ കാര എന്നൊക്കെ പറയും. അത്യാവശ്യം നല്ല സൈസുള്ള സാധനം തന്നെയാണ് കേട്ടോ. ടൈഗർ പോൺസ് എന്നൊക്കെ പറയുന്ന ഒരു ചെമ്മീനാണ്. അപ്പൊ നമുക്ക് കിട്ടിയ മീനുകളൊക്കെയാണ് ഇതൊക്കെയാണ്. കുറെ പ്രാച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം ചെമ്മീനുണ്ട്, നല്ല നാരൻ ചെമ്മീനാണ് കേട്ടോ കൂടുതൽ. അപ്പൊ എല്ലാവരും ചാനൽ ഫോളോ ചെയ്യുക.